പൂക്കളുടെ വൈവിധ്യമാർന്ന കാഴ്ചകളുമായി കൽപ്പറ്റയിൽ വയനാട് ഫ്ലവർ ഷോയ്ക്ക് തുടക്കമായി. വയനാട് അഗ്രോ ഹോർട്ടി കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഫ്ലവർ ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് പ്രദർശനം. ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഫ്ലവർ ഷോയുടെ ഭാഗമായി കൽപ്പറ്റയിൽ വർണ്ണപ്പകിട്ടാർന്ന വിളംബര ഘോഷയാത്രയും ഒരുക്കിയിരുന്നു.
ഒട്ടേറെ പുതുമകളുമായാണ് ഇടവേളയ്ക്ക് ശേഷം വയനാട് അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ ഫ്ലവർ ഷോ ആരംഭിച്ചിരിക്കുന്നത്. ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ പൂക്കളുടെ വൈവിധ്യമാർന്ന കാഴ്ചയാണ് ഒരുക്കിയിട്ടുള്ളത്. അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, സ്റ്റാളുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഫ്ലവർ ഷോയുടെ വിളംബരമായി കൽപ്പറ്റയിൽ സംഘടിപ്പിച്ച ഘോഷയാത്ര ശ്രദ്ധേയമായിരുന്നു.
സൊസൈറ്റി സംഘടിപ്പിക്കുന്ന വയനാട് ഫ്ലവർ ഷോ 2023 പുഷ്പ ഫല സസ്യ പ്രദർശനത്തോടനുബന്ധിച്ചുള്ള
കുതിരവണ്ടി യാത്രയും വിവിധ സാംസ്കാരിക പരിപാടികളും ഘോഷയാത്രയിൽ ഇടം പിടിച്ചു. സംഘാടക സമിതി നേതാക്കളും ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ T Siddique MLA Wayanad flower show ഉദ്ഘാടനം ചെയ്തു. ഒരു കാലത്ത് വയനാടിന്റെ ഉത്സവമായിരുന്ന വയനാട് ഫ്ലവർ ഷോ വീണ്ടും ആരംഭിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ വയനാട്ടിൽ ഹൈപ്രോൺ ടൂറിസം ഡെസ്റ്റിനേഷനായി നമ്മുടെ മേഖല വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ഈ നാടിൻ്റെ ജനങ്ങളും ഈ നാടിൻ്റെ ഭൂപ്രകൃതിയും ഈ നാടിൻ്റെ കാലാവസ്ഥയും അതിൽ നടത്തിയ പങ്ക് ചെറുതല്ല എന്നുള്ളത് നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ സാധിക്കും. വയനാടിൻ്റെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു സാംസ്കാരിക ഉത്സവമായി ഈ ഫ്ലവർ ഷോ ഇന്നലെകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇടയ്ക്ക് കോവിഡിൻ്റെ ബുദ്ധിമുട്ട് കാരണം ചെറിയ പരിമിതികൾ നമുക്കുണ്ടായി.
ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് അധ്യക്ഷയായിരുന്നു. വയനാടിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കു കൂടി വയനാട് ഫ്ലവർ ഷോ മുതൽക്കൂട്ടാകുമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
കാർഷിക വൃത്തിയിൽ ഊന്നിയും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രോഡക്റ്റുകളും പല വിധത്തിലുള്ള അതിൻ്റെ രൂപഭേദങ്ങളുമൊക്കെയായി നമ്മുടെ സാധാരണക്കാരായ കർഷകരുടെ ജീവിതം വളരെ ഇടപഴകി കിടക്കുകയാണ്. അതോടൊപ്പം സ്വദേശീയരും വിദേശീയരും ഒക്കെയായിട്ടുള്ള വയനാട് കാണാനും ഇവിടുത്തെ തണുപ്പും പച്ചപ്പും അനുഭവിച്ചറിയാനും വേണ്ടി എത്തിച്ചേരുന്ന നൂറുകണക്കിന് സഞ്ചാരികളും അവരുമായുള്ള ഇടപഴകലുകളും അവരിൽ നിന്നുണ്ടാകുന്ന വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയും നമ്മുടെ നാടിനെ സംബന്ധിച്ച് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്.
News bureau, Kalpetta.